ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ലഹരി വന്ന് മറിയുന്നത് ആർക്കെങ്കിലും അറിയാവോ? ഇവിടെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വന്ന് മറിയുന്നത്. കാരണം എങ്ങനെയാ മറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലയിൽ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ സൗത്ത് തൃപ്പൂണിത്തറ, ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പ് ട്രെയിൻ നല്ല രീതിയിൽ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഒരു 500 മീറ്റർ ഒക്കെ എത്തുമ്പോൾ നല്ല രീതിയിൽ സ്ലോ ആവുകയും ചെയ്യും. ഒരാൾക്ക് ചാടി ഇറങ്ങുകയും ചെയ്യും, ചാടി കയറുകയും ചെയ്യാം. ഈ 500 മീറ്റർ ചുറ്റളവില് ഈ ആസാമിൽ നിന്ന് ഒറീസയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് കൊണ്ട് ബീഹാറിൽ നിന്ന് കൊണ്ടുവരുന്ന ലഹരി പദാർത്ഥങ്ങൾ ഈ 500 മീറ്റർ ചുറ്റളവ് എത്തുമ്പോൾ ട്രെയിൻ നല്ല രീതിയിൽ സ്ലോ ആക്കുമ്പോൾ ഇത് ഈ ചാക്കിൽ നിന്ന് അല്ലെങ്കിൽ എങ്ങനെ കെട്ടുകെട്ടാന്ന് പറഞ്ഞാലും ഇത് എടുത്ത് സൈഡ് കാട്ടിലോട്ടിടും. അവിടെ ആൾക്കാർ നിൽക്കും. അങ്ങനാണ് ലഹരി ഇവിടെ കടത്തുന്നത്. ആരും ചെക്ക് ചെയ്യത്തില്ല. കാരണം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കിയാൽ മാത്രമല്ലേ ഒരു പക്ഷേ ആരിലും ഒറ്റിയാൽ പോലും അവിടെ ചെക്കിങ് നടക്കത്തുള്ളൂ. അല്ലാതെ ഇവിടെ ചെക്കിങ് നടക്കത്തില്ല. റെയിൽവേ സ്റ്റേഷനിൽ പല സ്ഥലങ്ങളിൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് ലഹരി കടത്തി കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? റെയിൽവേ സ്റ്റേഷൻ ചെക്ക് ചെയ്യാൻ ഒരു മനുഷ്യനുമില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഈ ലഹരി പദാർത്ഥം കൊണ്ട് ഇറക്കിയാലല്ലേ ആരും ചെക്ക് ചെയ്താൽ പിടിച്ചുള്ള പ്രശ്നം. 500 മീറ്ററിനപ്പുറം സാധനം എടുത്ത് അങ്ങോട്ട് കളയും, അവിടെ ആള് നിൽക്കും. ഇതൊന്നും പിടിക്കാൻ ആരുമില്ല. ഇങ്ങനാണ് ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വരുന്നത്, ഇങ്ങനെ തന്നെയാണ്. ഈ ലഹരി കൊണ്ടുവരുന്നത് പിടിക്കാതെ ഇപ്പം 12 വയസ്സുള്ള കൊച്ച് 11 വയസ്സുള്ള കുട്ടിക്ക് അങ്ങാണ്ട് അനിയത്തിക്ക് അങ്ങാണ്ട് ലഹരി കൊടുത്തെന്നു, MDMA കൊടുത്തെന്നു. അതൊക്കെ എന്ത് തെണ്ടിത്തരമാണ്. അല്ലാതെ ഈ സിനിമയെ കുറ്റം പറഞ്ഞിട്ട്, സിനിമ കാരണം ഉണ്ടാവുന്നുണ്ടായിരിക്കും, വയലൻസ് ഉണ്ടാവുന്നുണ്ടായിരിക്കും, ഈ മാർക്കോ സിനിമ കാരണം ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഈ ലഹരി കൊണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. 500 മീറ്ററിനപ്പുറം ഈ ബംഗാളികളായാലും മലയാളികളായാലും അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവരുന്ന ലഹരി വലിച്ചെറിയും, അവിടെ ആള് നിൽക്കും, അവരെടുത്ത് അത് കടത്തും. ഏറ്റവും കൂടുതൽ ലഹരി കടത്തുന്നത് അങ്ങനെയാണ്. അല്ലാതെ സിനിമയെ കുറ്റം പറഞ്ഞിട്ടോ, അത് സർക്കാർ തടി തപ്പാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. സിനിമയെ കുറ്റം പറഞ്ഞിട്ട് തടി ഊരാനുള്ള പരിപാടിയാണ്. സിനിമയെ കുറ്റം പറഞ്ഞിട്ടോ, സിനിമ കാരണം ഉണ്ടാവുന്നുണ്ടായിരിക്കും, എങ്കിൽ പിന്നെ നല്ല സിനിമ ചെയ്തിട്ട് എല്ലാവരും നന്നാവണ്ടേ? ഇങ്ങനെ കൊണ്ടുവരുന്ന പല രീതിയിലാണ് കൊണ്ടുവരുന്നത്. റെയിൽവേ സ്റ്റേഷനിലാണ് മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ സ്ലോ ആവുന്ന സമയത്ത് എടുത്ത് എറിയുകയും അവിടെ ആൾ നിൽക്കുകയും അത് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ ചിലപ്പോൾ ചെക്കിംഗ് ഉണ്ടെങ്കിലോ? അതുകൊണ്ട് ആ രീതിയിലാണ് ഇവിടെ ലഹരി കടത്തുന്നത്, ഏറ്റവും കൂടുതൽ ലഹരി കടത്തുന്നത്. അല്ലാതെ സർക്കാർ തടി തപ്പാൻ വേണ്ടി സിനിമയുടെ മണ്ടയിലും അവരുടെ ഇവരുടെ മണ്ടയിലും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ചെക്ക് ചെയ്യ്. ഇന്നത്തെ വാർത്തയിൽ തന്നെ കണ്ടോ, 12 വയസ്സുള്ളൊരു പിന്നെ പയ്യൻ 10ഓ 11ഓ വയസ്സുള്ള അനിയത്തിക്ക് MDMA കൊടുത്തേക്കുന്നു. കാലം എങ്ങോട്ടാണ് പോകുന്നത്? നാളെ 5 വയസ്സും 6 വയസ്സും ഉള്ള പിള്ളേർക്ക് MDMA കൊടുക്കുകയും അടിക്കുകയും ചെയ്യും. അത് കൂട്ടു നിൽക്കുന്നത് ഒരേ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സർക്കാർ. അല്ലാതെ ഒരു മനുഷ്യരും കൂട്ടു നിൽക്കുന്നില്ല ഇതിന്. അല്ലാതെ സിനിമയുടെ മണ്ട കയറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ചെക്ക് ചെയ്യണം. 500 മീറ്റർ ആയാലും ഈ ട്രെയിൻ എപ്പോ സ്ലോ ചെയ്യാൻ തുടങ്ങുന്നു ആ ഭാഗത്ത് മൊത്തം ചെക്ക് ചെയ്യണം. കാരണം ഇവന്മാര് സാധനം വലിച്ചെറിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ അവിടെ ഇവിടെ വണ്ടിയും തടഞ്ഞ് ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം എത്ര കേസ് കെട്ടാണ് പിടിച്ചത്? ആയിരക്കണക്കിന് കേസ് കെട്ടാണ് ഇപ്പൊ ചെക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം പിടിച്ചത്. അല്ലാത്തപ്പോ ഇപ്പൊ ഇത്രയും നാൾ എവിടായിരുന്നു ഈ ചെക്കിങ്? എവിടായിരുന്നു ഇത്രയും നാളും? ഇപ്പം കൊല്ലും കൊലയും നടന്നപ്പം മാത്രം. ഈ കൊല്ലും കൊലയും നടക്കുന്നത് സിനിമ കണ്ടിട്ടല്ല, ഈ ഇതണക്ക് ലഹരി പദാർത്ഥങ്ങൾ അടിച്ചിട്ട് മാത്രമാണ് കൊല്ലും കൊലയും നടക്കുന്നത്. അത് പിടിക്കണമെങ്കിൽ ബുദ്ധിപൂർവ്വം കളിച്ചേ പറ്റത്തുള്ളൂ. ഇതൊക്കെ എത്ര നാളത്തേക്കാ? ഇതൊക്കെ കൂടിപ്പോയാൽ ഒരു മാസം അല്ലെ 10ഓ 15ഓ ദിവസം കഴിയുമ്പോൾ ഇതൊന്നും നിർത്തും, വീണ്ടും പഴയ കണക്കാവും. ഈ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നു കയറുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചെക്ക് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തോ ചെക്കിങ്. ട്രെയിനിനകത്ത് ഈ ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് വന്ന് മറിയുവാണ്. കണക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ബംഗാളികൾ, സർക്കാർ പറയുന്ന നമ്മുടെ സ്വന്തം അതിഥി തൊഴിലാളികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാധനം കൊണ്ട് മറിക്കുന്നത്. അത് അവന്മാരുടെ ബുദ്ധിപൂർവ്വമാണ് അവന്മാർ കൊണ്ട് മറിക്കുന്നത്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പെരുമ്പാവൂര്. പെരുമ്പാവൂര് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇല്ലാത്തൊരു സാധനമില്ല. പെണ്ണിന് പെണ്ണ്, ലഹരിക്ക് ലഹരി, ഒരു സാധനവും ഇല്ലാത്തതില്ല. അവിടെ ഭരിക്കുന്നത് അവിടെ തീരുമാനിക്കുന്നത് പോലും ബംഗാളികളാണ്. അവിടെ പാർട്ടിക്കാർ പോലും ബംഗാളികളുടെ അടിമയാണ്. അവിടുത്തെ ബിസിനസ്സുകാരും അവിടുത്തെ ആൾക്കാരും എല്ലാം ബംഗാളികളുടെ അടിമയാണ്. അവന്മാരാണ് ഇവിടെ കൊണ്ട് മറിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ എത്തിയ അവന്മാർക്ക് ചെക്കിങ്ങാ. അതുകൊണ്ട് അവന്മാർ 500 മീറ്റർ 200 മീറ്റർ മുന്നായിട്ട് സാധനം എടുത്ത് ഡ്രോപ്പ് ചെയ്ത് കളയൂ. അവിടെ ആളുണ്ട്, പിടിക്കാനും എടുക്കാനും കൊണ്ടുപോകാനൊക്കെ ആളുണ്ട്. അപ്പോൾ ആര് പിടിക്കാനാ? ഇത് ഇവിടാണ് ചെക്കിങ് നടത്തേണ്ടത്. ഏറ്റവും കൂടുതൽ ലഹരി കൊണ്ടുവരുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാതെ 500 മീറ്ററിൽ ഇപ്പുറം അവര് സാധനം കടത്തിയിരിക്കും. ഇതിന്റെയൊക്കെ തലവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഉദ്യോഗസ്ഥരും സർക്കാരിലെ പല ആൾക്കാരും വലിയ വലിയ ബിസിനസ്മാരുമാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഇത് കടത്താനുള്ള അനുമതിയുണ്ട്. ഇനിയിപ്പം പിടിച്ചാലും ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് പലരെയും പിടിക്കും. വലിയ വലിയ ആൾക്കാരെ ഒറ്റ ഒരുത്തനെ പിടിച്ചതായിട്ട് നമ്മൾ വാർത്തയെ കേൾക്കത്തില്ല. കാരണം വാർത്ത മുക്കും, അല്ലെങ്കിൽ ആ പിടിച്ചത് പോലും പുറത്തറിയത്തുമില്ല. അങ്ങനെ സാധനം പിടിച്ചിട്ടേ ഇല്ല എന്ന് വേണമെങ്കിലും പോലീസും സർക്കാരും എല്ലാം പറയും. കാരണം പണമുള്ളവന്റെ കയ്യിൽ നിന്ന് ഒന്നും പിടിക്കത്തില്ല. ഇപ്പം പിടിക്കുവാണെങ്കിലും പയ്യന്മാരുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അതിന്റെ ഉപയോഗിക്കാതിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്, അല്ലെ എവിടെയെങ്കിലും ചെക്ക് ചെയ്യും. വലിയ വലിയ വമ്പന്മാരെ ഒരു കാരണവശാലും പിടിക്കത്തില്ല. കാരണം അവരുടെ പാവാട താങ്ങുവാണ് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥനും സർക്കാരും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇനി വരുന്ന സർക്കാരായാലും ആരായാലും, ഇനി ഈ സർക്കാരായാലും ഇനി പുതിയ സർക്കാർ വരുവാണെങ്കിലും ചെയ്യേണ്ട ഒറ്റ കാര്യം, നിങ്ങൾ നാടിന് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും പുരോഗമനം ഉണ്ടാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതേ കണക്ക് ലഹരി കടത്തുന്നവരെ, അക്രമം കാണിക്കുന്നവരെയും അവർക്ക് നല്ല രീതിയിൽ, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിനെ ഇല്ലാതാക്കി കളയുക. കാരണം കുഞ്ഞു പിള്ളേർ പോലും ഇതിനെ അഡിക്റ്റായി, കുടുംബമില്ലാതായി, പലരുടെയും കുടുംബമില്ലാതായി, അച്ഛനും അമ്മയും ഇല്ലാതാക്കുന്നു, മക്കളെ ഇല്ലാതാക്കുന്നുള്ള രീതിയിൽ പോകാതെ ഇനി ഏത് സർക്കാർ വന്നാലും നിലവിലുള്ള സർക്കാരായാലും നിങ്ങൾ പുരോഗമനം ഒന്നും ചെയ്തില്ലെങ്കിലും ഇതിനെതിരെ, ലഹരിക്കെതിരെ നിങ്ങൾ പോരാടി ഇതിന്റെ ഉറവിടം കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ എന്റെ പൊന്ന് സർക്കാരെ, നിന്റെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന മക്കളല്ല, അല്ലെ നിന്റെയൊക്കെ തന്തയും തള്ളയല്ല നശിക്കുന്നത്, ഇവിടെ ഈ സമൂഹത്തിലുള്ള കുടുംബം മൊത്തം നശിച്ചു പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.